ഞാനിപ്പോൾ ഉള്ളത് പാറപ്പള്ളി മക്കാമിലാണ്. ഞാൻ ഇതിന് മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. അത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് ഏതായാലും ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇവിടെ മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ പോലും ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, നല്ലൊരു വൈബുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഒരു വൈകുന്നേരം നേരത്തൊക്കെ ആണെങ്കിൽ നല്ല കാറ്റൊക്കെ കൊണ്ട് കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരിക്കാൻ നല്ല രസമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഏതായാലും ഇവിടെയുള്ള മക്കാമിനെ പറ്റി അല്പം ചില കാര്യങ്ങൾ പറയാം. ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രധാന ഒരു കാഴ്ചയാണ് മഹാനായ ആദം നബിയുടെ കാൽപാദം എന്ന് പറയുന്ന ഒരു സ്ഥലം. ഇവിടെയുള്ളത് ഇടത്തെ കാലിൻ്റെ അടയാളം ആണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. വലത്തെ കാലിൻ്റെ അടയാളം വടകരക്കടുത്തുള്ള ഒരു സ്ഥലത്താണ്. പല മഹാന്മാരും പറഞ്ഞത് ഇവിടെ ഉള്ളത് ആദം നബിയുടെ കാൽപാദം എന്ന് തന്നെയാണ്. ഇതാണ് കേട്ടോ ആ സ്ഥാനം. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ എനിക്കൊരു ഓർമ്മയുണ്ട്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇവിടെ ഇങ്ങനെയല്ലായിരുന്നു. അന്നൊക്കെ നോർമലി ഈ ഒരു പാറിൻ്റെ മുകളിലായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചില്ലിൻ്റെ ഉള്ളിലൊക്കെ ആക്കി ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ പള്ളിയും കാര്യങ്ങൾ പള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ മെയിൻ റോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ഈ ഒരു ഗേറ്റിൻ്റെ ഉൾ ഗേറ്റ് കടന്നിട്ട് വേണം നമുക്ക് ഉള്ളോട്ട് പോകാൻ. അപ്പോൾ ഇവിടെ ഒരു അമ്പല ഗേറ്റൊക്കെ നമുക്ക് കാണാം, അമ്പലക്കുളം നമുക്ക് കാണാം. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഏതായിരുന്നാലും പിന്നെ ഈ റോ മെയിൻ റോട്ടിൽ നിന്ന് ഈ ഉള്ളോട്ട് അല്പം ഉള്ളോട്ട് പോയാലാണ് നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റുക. ഏതായിരുന്നാലും ഇവിടെ വലിയൊരു ഗേറ്റ് നമുക്ക് കാണാം. അവിടെ ഒരു വലിയൊരു ജ്യൂസും കടയൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ചെറിയ റോഡാണ്, എന്നിരുന്നാലും വലിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. റോഡൊക്കെ കുറച്ച് മോശമാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എത്താം. ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല നമുക്ക് ആ ഒരു മക്കാമിൻ്റെ സ്ഥലത്തേക്ക് എത്താൻ. വലിയ വാഹനങ്ങളും ബസ്സൊക്കെ വരുന്നുണ്ട്. ഏതായിരുന്നാലും മറ്റൊരു കാര്യം ഞാൻ പറയാം. ഇവിടെയുള്ളത് ഇസ്ലാമിക ചരിത്രത്തിലെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത പ്രമുഖ സഹാബിയായ മഹാനായ തമീമുൽ അൻസാരി തങ്ങളുടെ മക്കാമാണ് ഇവിടെയുള്ളത്. അതിനുമുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാം. ഇവിടെയുള്ള മഹാന്റെ മക്കാം സുന്നികളായിട്ടുള്ള ആരും ഇവിടെയുള്ള മഹാനെ ആരാധിക്കുന്നില്ല, മഹാനോട് പ്രാർത്ഥിക്കുന്നുമില്ല. പിന്നെ അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ മഹാന്മാരാണ് എന്ന നിലയിൽ അവരെ ബഹുമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയും ആരാധനയും എല്ലാം അള്ളാഹുവിനോട് മാത്രം, നമ്മെ സൃഷ്ടിച്ച പടച്ച റബ്ബിനോട് മാത്രം. ഒന്നോ രണ്ടോ ആളുകൾ അങ്ങനെ ചെയ്തു എന്ന് കരുതിയിട്ട് യഥാർത്ഥ സുന്നികളായിട്ടുള്ള ആരും അങ്ങനെ ചെയ്യാറില്ല. ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ തുടക്കൽ തുടക്കത്തിൽ തന്നെ ഒരു പള്ളി നമുക്ക് കാണാം. പാറയുടെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പാറപ്പള്ളി എന്ന പേര് കിട്ടിയത്. ഏതായിരുന്നാലും മഹാനായ ആദം നബിയുടെ കാൽപാദം ഇപ്പോൾ നമുക്ക് കാണാൻ കാണാൻ സാധിക്കുന്നത് ഒരു പ്രത്യേകം ഗ്ലാസിൻ്റെ ഉള്ളിൽ അടയാളപ്പെടുത്തിയ രൂപത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നും അങ്ങനെ ആയിരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. ഏതായിരുന്നാലും നല്ല ഉയരമുള്ള ഒരാളാണ് ആദം നബി എന്ന് എല്ലാവർക്കും അറിയാം. മക്കയിലേക്ക് നടന്നുപോയി നാൽപ്പതിൽ പരം ഹജ്ജ് ചെയ്തിട്ടുള്ള ആളാണ് ആദം നബി എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അതും ഇന്ത്യയിൽ നിന്ന്.
ഈ ഒരു മക്കാമാണ് കേട്ടോ ആ ഒരു തമീമുൽ അൻസാരി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ സിയാറത്തിന് വന്നിട്ടുണ്ട്. തമീമുൽ അൻസാരി എന്ന ഇവിടെ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ കടലിലൂടെ സാഹസിക യാത്ര നടത്തിയിരുന്ന ആളായിരുന്നു. മുത്തുനബിയുടെ കാലത്ത് തന്നെ, അതായത് ഹിജ്റ എട്ടാം വർഷം തന്നെ മഹാൻവറുകൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിക ചരിത്രത്തിലെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത വലിയൊരു മഹാൻ കൂടിയാണ്. സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പവർ ഉള്ളത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കാണ്. ലോകാവസാനം അടുക്കുമ്പോഴേക്കും വലിയൊരു പരീക്ഷണം നമ്മുടെ നാട്ടിൽ വരാനുണ്ട്. അതായത് മസീഹു ദജ്ജാൽ തന്നെയാണ്. ആ ദജ്ജാലിനെ കണ്ട് പരസ്പരം സംസാരിച്ച ഒരാളും കൂടിയാണ് ഇവിടെ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പാണ് ഇവിടെയുള്ള മഹാൻ ദജ്ജാലിനെ കണ്ടത്. ഒരു കപ്പൽ യാത്രയിൽ കപ്പൽ തകർന്ന് അങ്ങനെ ആ ഒരു യാത്രാ സംഘം ഒരു ദ്വീപിൽ എത്തിപ്പെടുകയും അവിടെ വെച്ച് മസീഹു ദജ്ജാലിന് വിവരങ്ങൾ നൽകുന്ന ദജ്ജാലിൻ്റെ സഹായിയായിട്ടുള്ള ഒരു വിചിത്ര രൂപത്തെ കാണുകയും ആ സഹായി അവരെ ദജ്ജാലിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പല കാര്യങ്ങളും ദജ്ജാൽ അവരിൽ നിന്നും ചോദിച്ചറിയുകയും താൻ എപ്പോൾ ഭൂമിയിലേക്ക് പുറപ്പെടും എന്നതിനെ പറ്റിയുള്ള സൂചനകൾ ദജ്ജാൽ ഈ സഹാബി അടക്കമുള്ള കുറച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സഹിയായ ഹദീസുകൾ ആണ്. ഇത് ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പോൾ പറഞ്ഞു അപ്പോൾ പറഞ്ഞു വരുന്നത് വലിയൊരു മഹാനായിട്ടുള്ള ഒരാളാണ് ഇവിടെ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. അതുപോലെ തന്നെ ഇവിടെയുള്ള മക്കാമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ കെട്ടിപ്പൊക്കിയ രീതിയിൽ പല മക്കാമുകളും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ട്ടോ. അത് ഒരുപാട് സംഗതികൾ, ഒരുപാട് മക്കാമുകളുണ്ട്. അത് ഓരോന്നും ഓരോ ഭാഗത്താണ് കെട്ടിപ്പൊക്കിയ രീതിയിൽ ഒരുപാട് മക്കാമുകൾ ഈ ഒരു ഭാഗത്തും മറ്റേ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ സഹാബിമാരുടേതോ അല്ലെങ്കിൽ താബീങ്ങളിൽപ്പെട്ട ആരുടെങ്കിലൊക്കെയാണ്. ഇനി ഇവിടെ എത്തിയാൽ കാണാൻ കഴിയുന്ന മറ്റൊരു കാഴ്ച ചെറിയൊരു പള്ളി. അത് ഹിളർ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഹിളർ നബിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. അവിടെ നിസ്കാരം ഉണ്ടാകാറില്ല. വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ദുൽഖർനൈൻ ചക്രവർത്തിയുടെ പതാകവാഹകനാണ് ഹിളർ നബി അലൈഹി സ്വലാം. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ഇമാം മഹദിയുടെ തങ്ങളുടെ പതാകവാഹകനും കൂടിയാണ് ഹിളർ നബി അലൈഹി സ്വലാം. കടലിലൂടെ യാത്ര ചെയ്യുന്ന മഹാനാണ് ഹിളർ നബി അലൈഹി സ്വലാം. ഹിളർ നബി അലൈഹി സ്വലാം വിശ്രമിച്ച സ്ഥലത്താണ് ഈ ഒരു പള്ളി തുറന്ന് പണിതത് എന്നാണ് പറയപ്പെടുന്നത്. ഈ പള്ളി തുറക്കാറില്ല കേട്ടോ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് ഒരു പള്ളി. ഇതിനു മുമ്പ് തന്നെ ഒരാൾ ഇവിടെ ഇരിക്കുന്നതായിട്ട് കണ്ടു. പിന്നെ ഒരു സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും ചെറിയൊരു പള്ളിയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒക്കെ വലിയൊരു മാറ്റം ഈ ഒരു പള്ളിയിൽ ഞാൻ വന്നപ്പോൾ കണ്ടിട്ടില്ല. ഇനി കാലത്തിൻ്റെ അനുസരിച്ചുള്ള ഒരു മെയിൻ്റനൻസ് ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. ഏതായിരുന്നാലും ഓടിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിൻ്റെ തൊട്ട് താഴെയാണ് കടൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടി നോക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഏകദേശം വ്യക്തമാകും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹിളർ നബി അലൈഹി സ്വലാം വിശ്രമിച്ച ഒരു സ്ഥലത്താണ് ഈ ഒരു പള്ളി നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കടൽ പ്രദേശമാണ്. ഇവിടെ മുഴുവനും ഫാമിലിയായിട്ട് വരാനും സന്തോഷമായി നല്ലൊരു യാത്ര ചെയ്യാനും സിയാറത്ത് ചെയ്യാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണിത്.
ഇവിടെ മാലിക് ബിൻ ദീനാറും സംഘവും ഇവിടെ വിശ്രമിച്ചിട്ടുണ്ട് എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. വേറൊരു കാര്യം, ഇവിടെ കടലോട് ചേർന്ന് തന്നെ ഒരു കിണർ നമുക്ക് കാണാൻ സാധിക്കും. നല്ല തെളിഞ്ഞ വെള്ളമാണ് ആ ഒരു കിണറിലുള്ളത്. കടലിനോട് ചേർന്ന് കിണറായിട്ട് പോലും ഉപ്പ് രസമില്ലാത്ത നല്ല ശുദ്ധമായ വെള്ളമാണ് ആ ഒരു കിണർ ലഭിക്കുക. ഇവിടെയുള്ള പള്ളി നിർമ്മിച്ചത് മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു എന്ന മഹാനാണ്. ഇത്ര ഇരുപത്തിരണ്ടിൽ റമദാൻ ഇരുപത്തി ഇരുപത്തിയെട്ടിനാണ് ഇവിടെ ഒരു മഹല്ലായി ഇവിടെ ജുമാ തുടങ്ങിയിട്ടുണ്ട്. ലോകം കണ്ട സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത ഇവിടെയുള്ള പള്ളിയിൽ നാൽപ്പത് ദിവസം താമസിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോയിൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള തെറ്റുകളും അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഈ ഒരു പള്ളിയുടെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ, ഒരു കുബ്ബൊക്കെ പോലെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മക്കാമുകൾ പുറത്തൊക്കെ ഒരു കെട്ടിപ്പൊക്കിയ രീതിയിൽ ഒരുപാട് മക്കാമുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ചിലത് പച്ച നിറത്തിലും ചിലത് വെള്ള നിറത്തിലും കാണാൻ പറ്റും. അതിനെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നൊന്നും നമുക്ക് അറിയില്ല. പിന്നെ ഈ ഒരു മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു മീസാങ്കല്ലൊക്കെ ഉണ്ട് അവരുടെ ആ ഒരു കവറിൻ്റെ അടുത്തുള്ളത്, അത് കുറച്ചൊരു പൊന്തിയ രൂപത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചെറിയൊരു കാട് പ്രദേശം പോലെ നല്ലൊരു സന്തോഷമായിട്ട് ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇവിടെ എന്തോ ഒരു ഞാൻ എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഞായറാഴ്ച കൊണ്ട് തന്നെ തിങ്കളാഴ്ച എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പന്തലും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നതായിട്ടുള്ള അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞായറാഴ്ച വരികയാണെങ്കിൽ ഒരുപാട് തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണത്. അപ്പോൾ നല്ല രീതിയിൽ സിയാറത്ത് ചെയ്യുകയാണെങ്കിൽ മറ്റൊരു ദിവസം വരുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. കടൽ പ്രദേശമായിട്ട് തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു കിടലൻ പ്രദേശമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കസാലകളും മറ്റു കാര്യങ്ങളും പന്തലൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ എന്തോ ഒരു പരിപാടി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ കൂട്ടുകാരിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.